നമസ്കാരം. വളരെ അത്യപൂർവമായ ചില സംഭവ വികാസങ്ങൾക്കാണ് ഇന്ന് Vembayam ഗ്രാമപഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. അവിടെയുള്ള ആകെ അംഗങ്ങളുടെ എണ്ണമെന്ന് പറഞ്ഞാൽ CPM-ന് 9 പേര്, കോൺഗ്രസ്സിന് 8 പേര്, BJPക്ക് 3 പേര്, അതുപോലെ തന്നെ SDPക്ക് ഒരാൾ. ഇങ്ങനെയാണ് അവിടുത്തെ മെമ്പേഴ്സിൻ്റെ കണക്ക്. കഴിഞ്ഞ പ്രാവശ്യം SDPI കോൺഗ്രസിന് പിന്തുണച്ചു, 2 പേർക്കും 9 9 വീതം ആൾക്കാരായി. അങ്ങനെ നറുക്കെടുപ്പിലൂടെ ആദ്യം ഭരണം കിട്ടിയത് കോൺഗ്രസിനാണ്. എന്നാൽ ഇന്ന് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഏകദേശം 3 പേര് മാത്രമുള്ള BJP CPM കൊണ്ടുവന്ന അവിശ്വാസത്തെ പിന്തുണച്ചു. അങ്ങനെ congress ഭരണത്തിൽ നിന്നും പുറത്തായി. Vembayam ഗ്രാമപഞ്ചായത്തിലെ മണ്ണ് മാഫിയയെക്കുറിച്ചുള്ള വാർത്തയൊക്കെ ഞങ്ങൾ മറുനാടൻ മലയാളി മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അവിടെ ഇത് സംബന്ധിച്ചുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഗ്രാമപഞ്ചായത്തിലെ ഒരു ഓഫീസ് കത്തി നശിച്ചത്. ഇത് കത്തിച്ചതാണെന്നും 30 വർഷത്തെ രേഖകളാണ് നശിച്ചതെന്നൊക്കെയായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. അതിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. എന്നാൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്നും അങ്ങനെയുള്ള ഏതൊരുവിധ പ്രവർത്തനങ്ങളും അവിടെ ഇല്ലെന്നും അങ്ങനെയുള്ള ഭൂമാഫിയ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി കോൺഗ്രസിൻ്റെ ഭരണപക്ഷം സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് കോൺഗ്രസിൻ്റെ മെമ്പർ ഞങ്ങളോട് പ്രതികരിച്ചത്.
നസീർ സാറല്ലേ?
അതെ
ആ സാറേ, നമസ്കാരം.
സാറേ, പറയ്.
ഞാൻ മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടറാണ് സാറേ.
ആരാ?
മറുനാടൻ മലയാളി ചാനലിലെ റിപ്പോർട്ടറാണ്.
ആ പറയണം.
ആ ഇന്നിവിടെ അവിശ്വാസ പ്രമേയം ആയിരുന്നല്ലേ? അവിശ്വാസ പ്രമേയം കൊണ്ട ദിവസമായിരുന്നു അല്ലേ?
ആ അവിശ്വാസ പ്രമേയം മറ്റേ LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം
ആ അത് തന്നെ. അപ്പോൾ congress പ്രവർത്തകർ വിട്ടു നിന്നു, മെമ്പേഴ്സ്
ഞങ്ങൾ congress മെമ്പേഴ്സ് വിട്ടു നിന്നു.
വിട്ടു നിന്നു. എന്തിനാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്? എന്തിനാണ്? എന്താ കാരണം എന്താണ്?
അവിശ്വാസത്തിന് ആധാരമായി അവർ പറയുന്നത് അവിടെ ഈ അടുത്ത ദിവസം ഒരു LSGDയുടെ മറ്റേ AI office കത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടല്ലോ വിഷയം.
ആ അതെ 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 അറിയാം.
അപ്പം അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണമില്ല, അതിനെ സംബന്ധിച്ച് അത് ചെയ്യുന്നില്ല, അത് ബോധപൂർവമായി എന്തോ അതിൽ ദുരൂഹതയുണ്ട് എന്നൊക്കെയാണ് അവർ ആക്ഷേപിക്കുന്നത്.
ആ ആ
അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ ഭരണസ്തംഭനം മാത്രമാണ് നടക്കുന്നത്, ഒരു വികസനവും നടക്കുന്നില്ല.
ഉം,
കുറേ ആക്ഷേപങ്ങൾ, ചുമ്മാ വെറുതെ ഒരു കള്ള ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞ് ആണ് അവർ അവിശ്വാസ പ്രമേയത്തിൽ നോട്ടീസ് നൽകിയിരുന്നത്.
ഉം, ആ എന്തുകൊണ്ടാണ് congress വിട്ടുനിന്നത്?
അതെ, എത്ര
congress എന്തുകൊണ്ടാണ് വിട്ടുനിന്നത് ഇന്ന്?
ഞങ്ങൾ പാർട്ടി വിപ്പ് തന്ന് വിട്ട് അതിൽ അവിശ്വാസത്തിൽ പ്രമേയത്തിൽ പങ്കെടുക്കരുത്.
ആ വിപ്പ് തന്നായിരുന്നു.
അങ്ങനെ
ഇനിയിപ്പോൾ അടുത്ത സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എന്തായാലും അവിശ്വാസ പ്രമേയം പാസ്സായി. കോൺഗ്രസിന്റെ അടുത്ത ആ
അവിശ്വാസ പ്രമേയം പാസ്സായി. അവർ BJP Marxist പാർട്ടിയിൽ 9 പേരും BJP 3 പേരും ചേർന്ന് 12 അംഗങ്ങൾ.
CPM 8 പേരല്ലേ ഉള്ളൂ?
അവിശ്വാസത്തിന്
അത് 9 പേരുണ്ടോ?
CPM 9, Congress 8 + 1.
9 പേര്, BJP 3. ആ
ഒന്ന് പഴയ ഒരു SDPI നേരത്തെ ഉണ്ടായിരുന്ന ഒരു SDPIയുടെ പിന്തുണ, അല്ല പിന്തുണയല്ല, അവർ നമ്മോടൊപ്പമാണ് അന്ന് നിന്നതേ.
ആ
അങ്ങനെയാണ് ഞരക്കിൽ 9-9 വന്നത്. അന്ന് BJP വിട്ടു നിന്നത് കൊണ്ടാണ് അന്ന് ഞരക്കിട്ടത്.
ഓ ശരി.
അപ്പോഴാണ് കോൺഗ്രസിന് ഭരണം പ്രസിഡന്റും രാവിലെ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ കിട്ടി, ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും congress തന്നെ കിട്ടി.
ആ
4 വർഷം ഭരണം നടന്നു, 2 അവിശ്വാസങ്ങൾ അതിജീവിച്ചു.
ആ
ഇപ്പൊ മൂന്നാമത് കൊണ്ടുവന്ന അവിശ്വാസത്തിന് BJP പിന്തുണച്ചു. ഇപ്പൊ 9 LDFകാർ ഒപ്പിട്ട് കൊടുത്ത അവിശ്വാസത്തിന് ചർച്ചയിൽ BJPക്കാർ 3 പേരും കൂടെ പങ്കെടുത്ത്, അങ്ങനെ 12 അംഗങ്ങൾ പങ്കെടുത്ത് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തിട്ട് വോട്ടെടുപ്പിൽ ഈ 3 പേര് മാർക്സിസ്റ്റ് പാർട്ടിയെ പിന്തുണച്ചു.
ആ ഇവർ ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടോ?
പിന്നെ വെറുതെ വെറുതെ അവർ പറഞ്ഞ നമ്മുടെ കമ്മിറ്റി ചർച്ച ചെയ്ത് കൂട്ടായി ചർച്ച ചെയ്ത് ഈ പ്രതിപക്ഷവുമായി നല്ല രീതിയിൽ ബന്ധപ്പെട്ട് എവിടെയെല്ലാം നമുക്ക് പരാതി കൊടുക്കാൻ കഴിയുമോ, ഇപ്പം കമ്മിറ്റി ഐക്യകണ്ഠേന ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വേണമെന്ന് പറഞ്ഞു. അത് കമ്മിറ്റി തീരുമാനമനുസരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വേണ്ടി തീരുമാനിക്കുകയും അത് മുഖ്യമന്ത്രി തൊട്ട് ഇങ്ങോട്ടുള്ള DGP, ADGP ഇങ്ങനെ മൊത്തം SP എല്ലാവർക്കും അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ അതിൻ്റെ ഇതെല്ലാം കൊടുക്കുകയും ചെയ്തു അത് അന്വേഷണത്തിന്.
ശരി ശരി.
പക്ഷെ അന്വേഷണം അവരിതുവരെയും അതിൻ്റെ ഊർജ്ജസ്വലമായ ഒരു പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പൊ ഇടയ്ക്കൊരു കത്ത് വന്നിരിക്കുന്നു, അർഷദ അട്ടല്ലൂരി എന്ന് പറഞ്ഞ് DG ആരാ ഉണ്ടല്ലോ ഒരു ലേഡി, അവരെ ഓഫീസിലേക്ക് ചുമതല കൊടുത്തതായിട്ടൊരു കത്ത് മാത്രം വന്നു.
ആ ആ ആ ആ ആ ശരി
അപ്പൊ അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കും വ്യക്തമായി ഇത് ആരാണ് കത്തിച്ചതെന്ന് നമുക്കും അറിയണം.
ശരി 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 ശരി.
അങ്ങനെയുള്ള ഇതിന്റെ ഒരു നാടകം ഇതിന്റെ പിന്നിൽ ഞങ്ങളിപ്പോൾ സംശയിക്കുന്നത് എങ്ങനെയെങ്കിലും congress ഭരണം അട്ടിമറിക്കാൻ വേണ്ടി ഒരു നാടകം, ഇങ്ങനെ ഒരു വ്യാജേന ഇത് കത്തിയതുമായി ബന്ധപ്പെട്ടൊരു വ്യാജേന ഈ ഭരണം പരാജയമാണെന്നും ഭരണാംഗങ്ങളാണ് അതിന്റെ പിന്നിലെന്നും ഒക്കെ വരുത്തി തീർത്തുകൊണ്ട് ഒരു അവിശ്വാസം കൊണ്ടുവന്ന് തള്ളിയിടുകൽ ആയിരുന്നു അവരുടെ പ്രഥമമായ ലക്ഷ്യം.
ആ ശരി. ഇനി കോൺഗ്രസിന്റെ അടുത്ത തീരുമാനം എന്താണ് സാർ?
ആ ലക്ഷ്യം ഞങ്ങൾ ഇനിയിപ്പോ എന്തായാലും ഞങ്ങളിനിയിപ്പോ എന്തായാലും ഭരണത്തിൽ തൽക്കാലം ഇനി ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം BDOയുടെ നേതൃത്വത്തിൽ ഇതിന്റെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും.
ഓ
അന്ന് നമ്മുടെ നിലപാട് ഞങ്ങളെന്തായാലും ഞങ്ങൾക്ക് പ്രസിഡന്റ് ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കും കാണും.
ആ ആ ശരി.
ഒരുപക്ഷെ BJP വിട്ടു നിന്ന് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ ഡ്രോ ആവും. എങ്ങനെ 9 9 പേരാണെങ്കിൽ പിന്നെ ഞങ്ങൾക്കാണ് വീണ്ടും.
ആ നറുക്കെടുപ്പ് വേണ്ടി വരും അല്ലേ?
ഓ അപ്പോഴത്
ഇങ്ങനെ ഒരു പഞ്ചായത്തിന്റെ ഭരണം ഇങ്ങനെ അരക്ഷിതാവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ജനങ്ങളെ കാര്യങ്ങളും അതായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ.
ഇനിയിപ്പം ഇപ്പൊ ഈ കുറച്ച് വർക്കുകളൊക്കെ നമ്മൾ കൊടുത്ത് കുറെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് കുറെ.
ആ
അതെല്ലാം എന്തായാലും അതിന്റെ റൊട്ടീൻ വർക്കായിട്ട് നടക്കും.
ആ
പക്ഷെ പുതുതായി ഒരു തീരുമാനം, ഒരു പുതിയ ഭരണസമിതി പ്രസിഡന്റും വൈസ് പ്രസിഡന്റൊക്കെ നിലവിൽ വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും നീക്കങ്ങൾ പഞ്ചായത്തിൽ ഈ ഒരു നീക്കം.
ഹലോ ഹലോ ആ ആ പറഞ്ഞോട്ടാ, പറഞ്ഞോ.
ഹലോ ഹലോ അല്ല, Vembayam പഞ്ചായത്തിലെ ഇന്ന് അവിശ്വാസ പ്രമേയത്തിൽ, LDF അവിശ്വാസ പ്രമേയത്തിൽ BJP വോട്ട് ചെയ്തു.
ആ ആ
നമ്മുടെ congress ഭരണസമിതിയെ പുറത്താക്കി.
ആ ആ
അപ്പോൾ അത് പിന്നെ മന്ത്രി GR അനിലാണ് അവിടെ RSSകാരുമായി ചർച്ച നടത്തി വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തത്.
ആ
അതെന്ന് പറയാനാണ് വിളിച്ചത്.
ശരി. ഓ ശരി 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 ശരി. അപ്പൊ ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കൊന്നും കഴമ്പില്ല എന്നാ പറയുന്നല്ലേ?
ഏതാണ്
പ്രതിപക്ഷം അവിടെ മണ്ണ് മാഫിയ അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ് കത്തിച്ചതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു.
അത്? അത് ഞാൻ ചോദിക്കട്ടെ, LDF എന്താരോപണം അവരല്ലേ അന്വേഷിക്കേണ്ടത്?
അല്ല, അവർ പ്രധാനമായിട്ടും
അവിടെ തീപിടുത്തമുണ്ടായി മന്ത്രി വന്നിട്ട് അവരെ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അന്വേഷണ ഏജൻസി മുഴുവൻ LDFന്റെ കൂടെ.
ആ ശരി ശരി ശരി
അവരെ അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ കുറിച്ച് അവർക്ക് തുമ്പ് കിട്ടി. പക്ഷെ അറസ്റ്റ് ചെയ്താൽ LDF നേതാക്കളകത്താവും. ഈ അന്വേഷണം നടത്തുന്നത് LDF അല്ലേ?
ശരി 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 ശരി.
ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനവും അന്വേഷണ ഏജൻസി LDF അല്ലേ?
അതെ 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 അതെ.
അതെ അതെ. അപ്പൊ പിന്നെന്താ പറയുന്നത്?
ആ ശരി.
അവരന്വേഷിക്കണം. ഞങ്ങൾ അന്വേഷിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ഏകകണ്ഠമായ തീരുമാനമെടുത്തു.
ശരി.
അന്വേഷിക്കുന്ന ഏജൻസികൾ പോലീസ്, ബാക്കിയുള്ള എല്ലാ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കണ്ട് പരാതി കൊടുത്തു.
ആ ശരി.
അപ്പൊ അതൊന്നും ചെയ്യാതെ ഇത് BJP CPM ഒരു അന്തർധാര.
ഓക്കെ.
ഞാൻ കേരളത്തിലെ തിരുവനന്തപുരം തലസ്ഥാന ജില്ലയിൽ മന്ത്രി GR അനിലിന്റെ നേതൃത്വത്തിലാണ് ഇത് ചെയ്തത്.
ആ
ഞങ്ങൾ 4 വർഷം ഭരിച്ചു, ഈ ആരുടെയും പിന്തുണയില്ലാതെ വളരെ വ്യക്തമായി ഒട്ടേറെ വികസനം.
അങ്ങനെ ഈ ആ
അതുകൊണ്ടാണ് അടൂർ പ്രകാശ് ഈ Vembayam പഞ്ചായത്തിൽ 1600 വോട്ടാണ് ലീഡ് ചെയ്തത്. അയാൾ അടൂർ പ്രകാശ് 684 വോട്ടിന് പാർലമെന്റ് സീറ്റ് ജയിക്കുമ്പോൾ ഈ പഞ്ചായത്ത് കൊടുത്തത് 1600 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്.
ശരി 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 ശരി
മന്ത്രി GR ഒക്കെ ജയിക്കുന്നത് 23,000ആണ്. ആ നെടുമങ്ങാട്ട് അയാൾ ഇപ്പൊ പാർലമെന്റിൽ LDF പുറകെ പോയി.
ശരി ശരി ശരി.
ഈ മണ്ണ് മാഫിയ അതുപോലെ തന്നെ അനധികൃതമായി ഇങ്ങനെ കുന്നിടിക്കൽ തുടങ്ങി ഈ ഒരു ഓഫീസ് കത്തിയതുമായുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ BJP CPM പിന്തുണ കൊടുത്തുകൊണ്ട് അവിശ്വാസം വിജയിപ്പിച്ചത്. അതുമാത്രമല്ല, SDPI പോലുള്ള ഒരു ശക്തിയുടെ പിൻബലത്തിലാണ് congress ഭരണത്തിലിരിക്കുന്നതെന്നും അവർ ആരോപിക്കുന്നു. ഇന്ന് നടന്ന അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ നിന്നും congress വിട്ടുനിന്നു, അതുപോലെ തന്നെ SDPIയും വിട്ടുനിന്നു. അങ്ങനെയാണ് അവിശ്വാസ പ്രമേയം പാസ്സായത്. ഏതായാലും ഈ ഒരു അരക്ഷിതാവസ്ഥ Vembayam ഗ്രാമപഞ്ചായത്ത് തുടരുമ്പോൾ പെരുവഴിയിലാകുന്നത് ജനങ്ങളാണ്.
വിളിച്ചിരുന്നല്ലോ, രാകേഷാണ് മെമ്പർ.
ആ ആ ചേട്ടാ, BJPയുടെ മെമ്പറല്ലേ?
ആ
ആ ചേട്ടാ, ഇങ്ങനൊരു തീരുമാനം എങ്ങനെ എടുത്തത്? CPM പിന്തുണയ്ക്കാൻ വേണ്ടി BJP തീരുമാനം എടുക്കുന്നു, അത് വളരെ അങ്ങനെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, എന്തുകൊണ്ട് CPM കൊണ്ടുവന്ന അവിശ്വാസ ആ ആ
ആ അല്ല, നമ്മുടെ Vembayam ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ 4 വർഷങ്ങളായി നമ്മുടെ
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
SCP പോലെയുള്ള മത തീവ്രവാദ സംഘടനകൾ
ആ
ഭരണം നടത്തിയത്.
ആ
അപ്പോൾ ഒരു വികസനവും ഒരു ക്ഷേമ പ്രവർത്തനവും സർക്കാരിൻ്റെ ആയാലും കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും ഒരു വികസന പ്രവർത്തനങ്ങളും
ആ ആ
നടത്താതെ Vembayam ഗ്രാമപഞ്ചായത്തായി മാറിയിരിക്കുകയാണ്.
ഓ
Vembayam ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി മാഫിയകളുടെ കയ്യിലാണ് അമർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുന്നുകളും മലകളും ഇടിച്ച് നിരത്തി അനധികൃതമായി ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങിച്ച് പാസുകൾ നൽകി ഒരു പഞ്ചായത്തായി Vembayam ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയാണ്.
ശരി.
അപ്പൊ അതേ സമയത്ത് തന്നെ നമ്മുടെ Vembayam ഗ്രാമപഞ്ചായത്തിന്റെ മരാമത്ത് നടക്കുന്ന കാര്യാലയം കത്തിയിട്ട് 30 വർഷത്തെ രേഖകൾ സഹിതം കത്തിച്ചു കളഞ്ഞതാണ് ഈ മാഫിയയുടെ സഹായത്തോടുകൂടി തീയിട്ടതാണ്.
ആ, അല്ല, ഈ രേഖകൾ മനഃപൂർവ്വം കത്തിച്ചെന്നാണോ BJPയുടെ ആരോപണം?
അപ്പൊ അതിനെതിരെ വ്യാപകമായിട്ട് മനഃപൂർവ്വം കത്തിച്ചതായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ആ.
അപ്പൊ അതിനെതിരെ BJP ശക്തമായ പ്രതിഷേധം നടത്തിയതിന്റെ ഭാഗമായി BJP മെമ്പർമാരെ പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റുകയുണ്ടായി. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, കുടിവെള്ള ക്ഷാമം, അതുപോലെ തന്നെ സഞ്ചാരയോഗ്യമല്ലാത്ത കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ, അതുപോലെ തന്നെ തെരുവിളക്ക് കത്താത്ത പഞ്ചായത്ത് എന്നീ ഇത് ജനരോഷം കണക്കാക്കിയാണ് കോൺഗ്രസും SDPIയും തമ്മിലുള്ള
ശരി. ആ ആ ആ ആ
അവിശുദ്ധ ബന്ധം തുറന്നു കാട്ടാൻ ഈ സാഹചര്യത്തിൽ BJP നിർബന്ധരായി മാറിയത്.
ആ ശരി.
ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്ത പഞ്ചായത്ത് ഭരണസമിതി ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പൊതുജനങ്ങൾക്ക് മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
ശരി.
അപ്പൊ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് BJP
ഈ Vembayam പഞ്ചായത്തിലെ ഭൂമാഫിയ സജീവമാണെന്നാണോ BJP പറയുന്നത്?
അവിശ്വാസ പറയുന്നത്.
ഹലോ. ആ ആ ആ ആ ക്ലിയർ അല്ല ചേട്ടാ, വിട്ടു പോന്നു.
ഹലോ,
ആ ആ പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞോ.
ആ, അതന്നെ, ഈ ഭൂമാഫിയ അവിടെ സജീവമാണെന്നാണോ BJP പറയുന്നത്?
സജീവമാണ്.
സജീവമാണ്. അതിനെതിരെ ഒരു നടപടിയും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല,
ഓ, ഭരണസമിതിയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല.
ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
SDPയും കോൺഗ്രസും കൂടി ചേർന്ന് ഭരിക്കുന്ന പഞ്ചായത്താണ്.
ഒരു കാര്യം കൂടി ഉണ്ട്. കാരണം ഇങ്ങനൊരു അരക്ഷിതാവസ്ഥയിലേക്ക് പഞ്ചായത്ത് ഭരണം നീങ്ങുമ്പോൾ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
എങ്ങനെ?
ഇങ്ങനൊരു അരക്ഷിതാവസ്ഥയിലേക്ക് പഞ്ചായത്തിന്റെ ഭരണം നീങ്ങുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത നറുക്കെടുപ്പ് വേണ്ടി വരും, അങ്ങനെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ പഞ്ചായത്ത് ഓഫീസിനെ ആശ്രയിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
ജനങ്ങളുടെ അവസ്ഥയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വരുമല്ലോ കുറച്ച് ദിവസത്തേക്ക്.
ഓ
ആ സമയത്ത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റും.
ശരി ശരി, ഓക്കെ ഏട്ടാ, thanks thanks, okay okay.